ജോലിഭാരം താങ്ങാനാകാതെ മലയാളി യുവതിയുടെ മരണം. പൂനെയിൽ ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലിയിലിരിക്കെ മരിച്ച അന്ന സെബാസ്റ്റ്യന്റെ മരണം നമ്മൾ എല്ലാവരും അറിഞ്ഞതാണ്. ജോലിഭാരം താങ്ങാനാകാതെ മാനസിക പിരിമുറുക്കം, ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ എന്നിവ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ മൂലം ജോലിയിലിരിക്കെ താമസ സ്ഥലത്ത് വെച്ച് തന്നെ അന്ന കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഇത്തരത്തിൽ മണിക്കൂറുകളോളം ഊണും ഉറക്കവും കളഞ്ഞ് ജോലിക്കായി സമയം ചെലവഴിക്കുന്നത് നല്ലതാണോ? ഒരു ദിവസം എത്രത്തോളം സമയം വരെ ജോലിക്കായി ചിലവഴിക്കാം? ജോലി ശരീരത്തിന് താങ്ങാവുന്നതിലും അധികമാണെന്ന് എങ്ങനെ തിരിച്ചറിയാം? ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. ലോക ആരോഗ്യ സംഘടനയും അന്താരാഷ്ട്ര തൊഴിലാളി സംഘടനയും നടത്തിയ ഒരു പഠനം പറയുന്നത് ആഴ്ചയിൽ അൻപത്തിയഞ്ച് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യുന്നത് ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും എന്നാണ്. അതിൽ കൂടുതൽ സമയം ജോലി ചെയ്യുന്നവർ തീർച്ചയായും വർക്ക് ലൈഫ് ബാലൻസ് നേരിടുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്തേ മതിയാകൂ. അവ എന്തൊക്കെയെന്ന് അറിയാം. ഒന്ന്, ഉറക്കം. അമിത ജോലിയുടെ പ്രശ്നം ഉറക്കക്കുറവാണ്. ഉറക്കം ശാരീരിക മാനസിക ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമായ ഒന്നാണ്. ഉറക്കമില്ലാതായാൽ സമ്മർദ്ദത്തെ അതിജീവിക്കുന്നതിലും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും നമ്മൾ പരാജയപ്പെട്ടു പോകും. അതിനാൽ ഉറക്കം കൃത്യമാക്കുക. രണ്ട്, മിതമായി ഭക്ഷണം ഇല്ലാതിരിക്കുക. മണിക്കൂറുകളോളം ജോലി ചെയ്യേണ്ടി വരുമ്പോൾ പലരും ഭക്ഷണകാര്യത്തിൽ അലസത കാണിക്കും. ചില ആളുകൾ പകൽ മുഴുവൻ കഴിക്കാതിരിക്കുകയും ചിലർ സമയം തെറ്റി കഴിക്കുകയും മറ്റു ചിലർ ഒരു നേരം മാത്രം കഴിക്കും. ഇതൊന്നും നല്ല പ്രവണതകൾ അല്ല. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് താഴും. ഇത് ഊർജ്ജക്കുറവ് തോന്നിക്കും. ചില ആളുകൾ ഏറെ നേരം കഴിക്കാതിരിക്കുന്നതിന് ശേഷം കഴിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമല്ലാത്ത ഭക്ഷണങ്ങളായിരിക്കും. ഇത് അതിലേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മൂന്ന്, ബന്ധങ്ങളെ അവഗണിക്കൽ. ജോലി സമ്മർദ്ദം കാരണം സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചെലവഴിക്കാനോ സാമൂഹികമായ ഇടപെടലുകൾ നടത്താനോ കഴിയാത്തവരുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബത്തിനായി ചിലവഴിക്കുന്ന സമയത്തിലും കാര്യമായ കുറവുണ്ടാകും. എന്നാൽ ഒറ്റപ്പെടൽ ഇല്ലാതാകാനും ഓർമ്മ വർദ്ധിക്കാനും ചിന്താശേഷി മെച്ചപ്പെടുത്താനും കൂട്ടുകാരോടൊപ്പം സംസാരിക്കുകയോ വീട്ടുകാരോടൊപ്പം സമയം ചെലവഴിക്കുകയോ ഇടയ്ക്ക് പുറത്തുപോയി ഒരു സിനിമയൊക്കെ കണ്ട് വരുന്നതും നല്ലതാണ്. നാല്, വ്യായാമക്കുറവ്. അമിത ജോലി കാരണം വ്യായാമം ചെയ്യാൻ സമയമില്ലാത്ത ആളുകളുണ്ട്. സമയക്കുറവ് കാരണം നമ്മൾ ആദ്യം ഒഴിവാക്കുന്ന കാര്യം വ്യായാമമായിരിക്കും. എന്നാൽ വ്യായാമം മുടക്കാതിരുന്നാൽ ജോലി സമ്മർദ്ദവും നിരാശയും അമിത രക്തസമ്മർദ്ദവും ഹൃദ്രോഗ സാധ്യതയും പ്രമേഹ സാധ്യതയും കുറയ്ക്കാൻ കഴിയും. അഞ്ച്, മദ്യം.
ജോലിയിൽ നിന്നുള്ള ആശ്വാസത്തിനായി ചില ആളുകൾ മദ്യത്തെയോ പുകവലിയെയോ ഒക്കെ കൂട്ടുപിടിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് ജോലി ചെയ്യാനുള്ള മടുപ്പ് കൂട്ടുകയും ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും എന്നല്ലാതെ ഒരു ഉപയോഗവും ഉണ്ടാകില്ല. പലതരത്തിൽ ജോലി സമ്മർദ്ദം നിങ്ങളുടെ ആരോഗ്യത്തെ തകർത്തേക്കാം. അമിതമായി ജോലി ചെയ്യുന്ന ഒരാളിൽ കോർട്ടിസോൾ എന്ന സ്ട്രെസ് ഹോർമോണിന്റെ അളവ് കൂടുതലായിരിക്കും. ഇത് ബ്രെയിൻ ഫോഗ്, ശ്രദ്ധക്കുറവ്, ആശയക്കുഴപ്പം, അമിത രക്തസമ്മർദ്ദം അടക്കം പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാം. അതിനാൽ വർക്ക് ലൈഫ് ബാലൻസ് ചെയ്തുകൊണ്ട് പോകാൻ കഴിയുന്ന ജോലികൾ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.